ഞങ്ങൾക്ക് വീടുണ്ട്, വീട്ടിലേക്ക് വഴിയുണ്ട്, ഭർത്താവിന് ജോലിയുണ്ട്, സർക്കാരിന് നന്ദി എന്ന തരത്തിൽ പരസ്യം വരുന്നു. ആ ഭാഗ്യവതി ആര് എന്ന് ചോദിച്ചുകൊണ്ട് മാധ്യമങ്ങൾ അന്വേഷണം നടത്തുന്നു. പിന്നാലെ സർക്കാർ പരസ്യങ്ങളിലെ കാപട്യം തുറന്നു കാട്ടുന്നു. ആ കണ്ട ഞെട്ടലിൽ Suresh Gopi വിളിക്കുന്നു. പിന്നീട് Suresh Gopi അതിവേഗത്തിൽ ശരിക്കും അവർക്ക് അടച്ചുറപ്പും സുരക്ഷിതത്വവും ഉണ്ടാക്കി കൊടുക്കുന്നു. ആ ഓർമ്മകൾ പങ്കുവച്ചുകൊണ്ട് മുതിർന്ന മാധ്യമ പ്രവർത്തകൻ ലീൻ ജസ്മാസ് രംഗത്ത് വന്നിരിക്കുകയാണ് ഏറ്റവും പുതിയ കുറിപ്പിലൂടെ. സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുകയാണ് ആ കുറിപ്പ്. കേന്ദ്രമന്ത്രിസഭയിലേക്ക് Suresh Gopi എത്തുന്നു എന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നതോടെ നിരവധി ചർച്ചകൾ നടക്കുകയാണ്. Suresh Gopiയെ അനുകൂലിച്ചും പ്രതികൂലിച്ചുമൊക്കെ നിരവധി പേർ രംഗത്ത് വരുന്നുണ്ട്. ഇതിനിടയിൽ കടുത്ത ഇടതോരം ചേർന്ന് നടക്കുന്നവരും Suresh Gopi എന്തായിരുന്നു, ആ കരുണയും മനുഷ്യസ്നേഹവും എന്താണെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് രംഗത്ത് വരികയാണ്. മുതിർന്ന മാധ്യമപ്രവർത്തകൻ ലീൻ ജസ്മാസിന്റെ ഫേസ്ബുക്ക് കുറിപ്പാണ് ഏറ്റവും പുതിയ ചർച്ചകൾക്ക് ആധാരം. ലീൻ ജസ്മാസിന്റെ കുറിപ്പ് ഇങ്ങനെയാണ്: ഇതൊരു രാഷ്ട്രീയ കുറിപ്പല്ല. തെരഞ്ഞെടുപ്പ് ആരവങ്ങൾക്കിടയിൽ ഇത്തരമൊരു കുറിപ്പ് രാഷ്ട്രീയമായി വായിക്കപ്പെടുമെന്നതിനാൽ മാറ്റിവെച്ചിരുന്ന എഴുത്താണ്. എന്നാൽ 30-ലേറെ കൊല്ലമായി അടുത്തറിയാവുന്ന ഒരാളിനെ കുറിച്ച് എഴുതപ്പെടാതിരിക്കാൻ പാടില്ലെന്ന് തോന്നുന്നതിൽ എഴുതിപ്പോകുന്ന കുറിപ്പ് Suresh Gopiയെക്കുറിച്ചാണ്. AK ആന്റണിക്ക് ശേഷം ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന മന്ത്രിസഭയുടെ അവസാന കാലം, സർക്കാരിന്റെ ക്ഷേമ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള വമ്പൻ പരസ്യങ്ങൾ പത്രങ്ങളിൽ ഇടം പിടിച്ചിരുന്ന കാലം. അത്തരത്തിൽ ഒരു പരസ്യത്തെ NTV അണിയറയിലൂടെ ഏറ്റെടുത്തു. സൂര്യ TVയിൽ സംപ്രേഷണം ചെയ്തു പോന്ന വാർത്താധിഷ്ഠിത പരിപാടിയായിരുന്നു അണിയറ. ഒരു സ്ത്രീയുടെ ചിത്രം നൽകി അതിനൊപ്പം ഞങ്ങൾക്ക് വീടുണ്ട്, വീട്ടിലേക്ക് വഴിയുണ്ട്, ഭർത്താവിന് ജോലിയുണ്ട്, സർക്കാരിന് നന്ദി എന്ന തരത്തിലായിരുന്നു പരസ്യം. കേരളത്തിലെ ഈ ഭാഗ്യവതിയായ സ്ത്രീ ആരാണ് എന്ന ചോദ്യമുയർത്തി അണിയറ ഒരു പ്രൊമോ വീഡിയോ നിർമ്മിച്ച് സംപ്രേഷണം ചെയ്തു. പരസ്യത്തിലെ സ്ത്രീയെ കണ്ടെത്താൻ പ്രേക്ഷക സഹായം തേടിയായിരുന്നു ഇത്. NTV Trivandrum 1 എന്ന മേൽവിലാസത്തിലേക്ക് വന്ന കത്തുകളിൽ ഒന്നിൽ ആ ഫോട്ടോയിലെ സ്ത്രീയുടെ വിലാസമുണ്ടായിരുന്നു. ആലപ്പുഴ ജില്ലയിലെ അർത്തുങ്കലിലേക്ക് NTV reporter ഉണ്ണികൃഷ്ണനെ അയച്ചു. സൂസി, അതായിരുന്നു ആ മത്സ്യത്തൊഴിലാളി ഗ്രാമത്തിലെ സ്ത്രീയുടെ പേര്. വീടെന്ന് പറയാൻ പേരിനൊരു ചായ്പ്, സ്ഥിരം തൊഴിലില്ലാത്ത ഭർത്താവ്, 3 പെൺമക്കൾ. തന്റെ ചിത്രം സർക്കാർ പരസ്യത്തിൽ വന്നതുപോലും സൂസി അറിഞ്ഞിട്ടില്ല. മുൻപെപ്പോഴോ ഗ്രാമത്തിലെത്തിയ ഒരു സായിപ്പ് തന്റെ ഫോട്ടോ പിടിച്ചിട്ടുണ്ടെന്നൊരു ഓർമ്മ മാത്രം സൂസിക്കുണ്ട്. അണിയറ ഈ കഥ ജനങ്ങൾക്ക് മുന്നിലെത്തിച്ചു. സർക്കാർ പരസ്യങ്ങളിലെ കാപട്യം തുറന്നുകാട്ടി. അണിയറ സംപ്രേഷണം ചെയ്ത ആ ഞായറാഴ്ച വൈകുന്നേരം ഞാൻ കരുനാഗപ്പള്ളിയിലെ എന്റെ വീട്ടിലായിരുന്നു. രാത്രിയിൽ വീട്ടിലെ ലാൻഡ് ഫോണിലേക്ക് ഒരു കോളെത്തി. നാട്ടിൽ മൊബൈൽ റേഞ്ച് കുറവായതിനാൽ എന്നെ കിട്ടാതെ വന്നപ്പോൾ ഓഫീസിൽ വിളിച്ച് ലാൻഡ് ഫോൺ നമ്പർ കണ്ടെത്തി വിളിച്ചത് അന്നത്തെ സൂപ്പർ സ്റ്റാറുകളിൽ ഒരാളായ Suresh Gopiയായിരുന്നു. അണിയറ കണ്ടു കഴിഞ്ഞതിന്റെ മുഴുവൻ ആധിയും അദ്ദേഹത്തിന്റെ ശബ്ദത്തിലുണ്ടായിരുന്നു. ലീൻ, 3 പെൺകുട്ടികളാണ് അവിടെ. അവർക്കൊരു അടച്ച കുളിമുറി പോലും ഇല്ലല്ലോ. വേദന കലർന്ന രോഷം പങ്കുവച്ചതിനൊപ്പം തന്റെ തീരുമാനം അപ്പോൾ തന്നെ പ്രഖ്യാപിച്ചു. ആ വീട്ടിൽ കക്കൂസും കുളിമുറിയും ഞാൻ പണിയിക്കും. അവരുടെ വിലാസം കൈമാറുക എന്നതൊഴിച്ച് മറ്റൊന്നും ആവശ്യപ്പെട്ടില്ല. പിന്നെ ഹാബിറ്റാറ്റിനെ സമീപിച്ചതും ആ വീടിനും അവിടുത്തെ പെൺകുഞ്ഞുങ്ങൾക്കും സുരക്ഷ ഉറപ്പാക്കിയതും ഒരു ദൗത്യം പോലെ അദ്ദേഹം പൂർത്തീകരിച്ചതറിഞ്ഞു. ഏതാണ്ട് 18 കൊല്ലം മുൻപ് ഇത് നടക്കുമ്പോൾ Suresh Gopi രാഷ്ട്രീയക്കാരനല്ല.
അതിനുശേഷം വിഴിഞ്ഞം പദ്ധതിക്ക് വേണ്ടി NDTVക്കൊപ്പം തെരുവിലിറങ്ങി ശബ്ദമുയർത്തുമ്പോഴും Suresh Gopi തന്റെ രാഷ്ട്രീയം പറഞ്ഞിട്ടില്ല. പക്ഷെ മറ്റേതൊരു രാഷ്ട്രീയക്കാരനും അപ്പുറം ചെയ്യാൻ ഉറച്ചുവച്ച എത്രയോ കാര്യങ്ങൾ അദ്ദേഹം പങ്കുവച്ചിരിക്കുന്നു. രാഷ്ട്രീയം പറയാത്ത, രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കാത്ത കാലത്ത് സുരേഷ് ഗോപിക്ക് എന്തൊക്കെ ചെയ്യാനാകുമെന്നും ചെയ്യാൻ ആഗ്രഹമുണ്ടെന്നും അടുത്തു നിന്നറിഞ്ഞ ഒരാൾ എന്ന നിലയിൽ എന്നും അദ്ദേഹത്തെ അങ്ങനെ കാണാനാണിഷ്ടം. ഏത് പുതിയ പദവിയും രാഷ്ട്രീയത്തിനതീതമായി സുരേഷ് ഗോപിയുടെ സേവന താൽപര്യങ്ങൾക്ക് കരുത്ത് നൽകുന്നതാകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ലീൻ ജസ്മാസിന്റെ കുറിപ്പ് അവസാനിക്കുന്നത്. കടുത്ത ഇടതുപക്ഷക്കാരും തീവ്ര ഇടതുപക്ഷ നിലപാടിനൊപ്പം ചേർന്ന് നടക്കുന്നവർ പോലും ഈ അടുത്ത ദിവസങ്ങളിലായി Suresh Gopi എന്ന മനുഷ്യ സ്നേഹിയെ അദ്ദേഹത്തിന്റെ കരുണയെപ്പറ്റി ചർച്ചയാക്കിക്കൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. രാഷ്ട്രീയത്തിനപ്പുറം മതനിരപേക്ഷ മൂല്യങ്ങൾ മുറുകെ പിടിച്ച് സുരേഷ് ഗോപിക്ക് ഒരുപാട് ദൂരം മുന്നോട്ട് പോകാനുണ്ടെന്നും അങ്ങനെ പോയാൽ തൃശൂർ മാത്രമല്ല കേരളം മുഴുവനും ഇന്ത്യയുടെ ജനഹൃദയം മുഴുവൻ ഇങ്ങെടുക്കാനും സുരേഷ് ഗോപിക്ക് കഴിയുമെന്ന് തന്നെയാണ് ഏവരും പറഞ്ഞു വെക്കുന്നത്.